A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സുന്നി മഹല്ല് ഫെഡറേഷൻ നിലമ്പൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദർശ വിശുദ്ധ നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തെ അധികരിച്ച് മേഖലാ സമ്മേളനം ഇന്ന് വൈകിട്ട് 5:30-ന് നിലമ്പൂർ OCK ഓഡിറ്റോറിയത്തിൽ നടക്കും. കേന്ദ്ര മുശാവറ മെമ്പർ ഉസ്താദ് I B Usman Faizy ഉദ്ഘാടനം ചെയ്യും. SMF മേഖലാ പ്രസിഡന്റ് ഇ കെ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ കാട്ടുമുണ്ട അധ്യക്ഷത വഹിക്കും. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് മുഖ്യപ്രഭാഷണം നടത്തും. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, സാലിം ഫൈസി കൊളത്തൂർ, മുസ്തഫ master Mundupara, Sattar Panthalloor, O P M Ashraf, M Pareed Haji, M P Muhammad Musliyar Kadungallur, Sayyid Fasal Pookoya Thangal Mambad, Kunjumon Haji Vaniyambalam, Jaseel Kamali Faizy Arakkuparamba, Salman Azhari Karulai തുടങ്ങിയവർ സംബന്ധിക്കും.
മേഖല കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം നിലമ്പൂർ OCK ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് SMF. അതിന് പഞ്ചായത്ത്, മേഖല, ജില്ല, സംസ്ഥാന തലങ്ങളിൽ ഘടകങ്ങളുണ്ട്. അതിന്റെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, കരുളായി, അമരമ്പലം, മമ്പാട്, തിരുവാലി എന്നീ പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ് നിലമ്പൂർ മേഖല. ആ മേഖലയിലെ 49 മഹല്ലുകളുടെ കൂട്ടായ്മയാണ് കമ്മിറ്റി. ആയതിന്റെ മേഖലാ സമ്മേളനമാണ് നമ്മൾ നടത്തുന്നത്. അതിന്റെ മാതൃസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി SMF സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ചതുർമാസ മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഉസ്താദ് I B Usman Faizy Ernakulam അവറുകളാണ്. പരിപാടി മുഖ്യ പ്രഭാഷകനായി പങ്കെടുക്കുന്നത് SYS സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവാണ്. പിന്നെ സാലിം ഫൈസി കൊളത്തൂര്, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, ഒ പി അഷ്റഫ്, മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ, സത്താർ പന്തല്ലൂർ, സൽമാൻ അസ്ഹരി, ജസീൽ കമാലി തുടങ്ങി പ്രമുഖ പണ്ഡിതരും നേതാക്കളും പങ്കെടുക്കുന്നു.
വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ മുജീബ് ഫൈസി കാട്ടുമുണ്ട, കൺവീനർ സൽമാൻ അസ്ഹരി കരുളായി, SMF മേഖലാ ജനറൽ സെക്രട്ടറി അക്ബർ മമ്പാട്, SMF മേഖലാ ട്രഷറർ അൻവർ സാദത്ത് ചന്തക്കുന്ന്, സെക്രട്ടറി സ്വാലിഹ് എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
Aishwarya Institute of Nursing Science.
ഇത് Aishwarya Institute of Nursing Science. ഇവിടെ നമുക്ക് GNM-ഉം BSc nursing courses ഉണ്ട്. GNM വെച്ചാൽ diploma courses, BSc nursing that is degree course. സ്റ്റുഡൻസിന്റെ clinical പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പേരൻസ് ഹോസ്പിറ്റൽ കൂടാതെ മാണ്ഡ്യ മെഡിക്കൽ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിലാണ് നമ്മൾ ട്രെയിനിങ്ങിന് വിടുന്നത്. ഈ കോഴ്സിനോട് കൂടി തന്നെ നമ്മൾ OET-യുടെ, IELTS-ന്റെ, ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നതിന് ശേഷം സ്റ്റുഡൻസിന് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നമ്മൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യും. പ്ലേസ്മെന്റ് സർവീസും ഇവിടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റുഡൻസിന് എല്ലാ സൺഡേസും ഇവിടെ ഹോളി മാസിനുള്ള അറേഞ്ച്മെന്റ്സ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഹിന്ദു സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്ക് നിയർ ബൈ ടെമ്പിളിൽ കൊണ്ടുപോകാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുന്നതാണ്.